നമ്മുടെ കയ്യിലുള്ള പൈ പയ്യകൾ എല്ലാം മേയണത് അതാ വിട്ട് മേയണം. ഞാൻ വിട്ട് മേയ്ക്കാണ്, ഞാൻ വിട്ട് മേയ്ക്കാണ്.
അതെ അതെ
ഇതിപ്പോൾ ഞാൻ വെറുതെ കയറിൽ പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് നേരം കൂടി ഇരുപത് ലിറ്റർ പാല് വരെയുള്ള പയ്യകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അതിന് മീതെ എൻ്റെ കയ്യിലില്ല. നമ്മുടെ കയ്യിൽ മുപ്പത്തഞ്ച് തൊട്ടിട്ട് തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ വരെയുള്ള പയ്യകൾ നമ്മുടെ കയ്യിലുണ്ട്. പാലക്കാട് ജില്ലയിലുള്ള പയ്യകൾ വേണം പറ, പാലക്കാട് ജില്ലയിലുള്ള പയ്യകളിനെ എടുത്തു കൊടുക്കാം. അല്ല തമിഴ്നാട് പയ്യാണ് വേണം പറ, തമിഴ്നാട് പയ്യകളിനെ ഞാൻ എടുത്തു കൊടുക്കാം. നിങ്ങൾക്ക് ചന്തയിൽ നിന്ന് വേണം പറഞ്ഞാൽ കൊള്ളം വന്ന ചന്തയിൽ നിന്ന് ഞാൻ എടുത്തു തരുന്നതായിരിക്കും.
ഓ, ആ ചന്തയിൽ നിന്ന് പശുവിന് മേടിച്ചു കൊടുക്കും.
ഓ
തമിഴ്നാട്ടിൽ നിന്നും പാലക്കാട് നിന്നൊക്കെ പശുക്കളെ മേടിക്കാൻ വരുന്ന കർഷകരുടെ ഏറ്റവും വലിയ സംശയമാണ് പശുക്കൾ ഇതാ ഇതുപോലെ മേഞ്ഞ് തിന്നുവോ എന്നുള്ളത്. ഉദയം ചേട്ടാ, നമ്മുടെ കയ്യിൽ ഉള്ള പശുക്കളൊക്കെ ഇതുപോലെ
ആ നമ്മുടെ നമ്മുടെ കയ്യിലുള്ള പൈ പയ്യകൾ എല്ലാം മേയണത് അതാ വിട്ട് മേയണം. ഞാൻ വിട്ട് മേയ്ക്കാണ്, ഞാൻ വിട്ട് മേയ്ക്കാണ്.
അതെ അതെ
ഇതിപ്പോൾ ഞാൻ വെറുതെ കയറിൽ പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ
ആ ഇതിപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പാടങ്ങളുണ്ട്.
അതെ
നമ്മുടെ വിട്ട് മേയ്ക്കാണ്. എവിടെ കൊണ്ട് ആയാലും നമ്മൾ വിട്ട് മേയ്ക്കാണ്, വിട്ട് മേയ്ക്കാണ്.
വിട്ടു മേയ്ക്കാണ്.
നമ്മുടെ തിന്നാത്ത കുഴപ്പമൊന്നുമില്ല.
അതെ, അത് ഇതുപോലെ ഇങ്ങനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ നടന്ന് തിന്നോളൂ, ഒരു പ്രശ്നവുമില്ല.
ആ ഓ അഴിച്ചു വിടുക, എവിടെ വേണമെങ്കിലും അഴിച്ചു. ഓ എവിടെ എന്ത് പറമ്പിലാണെങ്കിലും എന്തിലാണെങ്കിലും നമ്മൾ അഴിച്ചു വിട്ടാൽ വിട്ട് മേയുന്ന പയ്യളിനെ നമ്മൾ നിർത്തുള്ളൂ.
അതെ, അങ്ങനെയുള്ള പശുക്കളുടെ കച്ചവടമാണ് കൂടുതലും ചെയ്യുന്നത്.
ആ ആ അങ്ങനെയുള്ള കച്ചവടങ്ങൾ നമ്മുടെ കയ്യിലുള്ളൂ.
നമ്മുടെ കയ്യിൽ ഏകദേശം എത്ര ലിറ്റർ പാലൊക്കെ കിട്ടുന്ന പശുക്കളുണ്ട്?
നമ്മുടെ കയ്യിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ രണ്ട് നേരം കൂടി ഇരുപത് ലിറ്റർ പാല് വരെയുള്ള പയ്യകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അതിന് മീതെ എൻ്റെ കയ്യിലില്ല, വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
അപ്പം അത് അത് വരുമ്പോൾ വരുമ്പോൾ ഞാൻ തരാം ഒരു ആവറേജ്.
അതായത് ഒരു നാട്ടിൻപുറത്ത്, അതെ, നാട്ടിൻപുറത്തെ ഒരു നാടൻ പശു കച്ചവടക്കാരനാണ്.
ആ അതെ
അതായത് ഈ പശുക്കളെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും, പശുക്കൾ, അതായത് ചെറിയ ടൈപ്പ് പശുക്കളെ മാത്രം വിൽക്കുന്ന, അതായത് ഇതുപോലുള്ള കെട്ടുതറകളിലും അതുപോലുള്ള വീടുകളിലും ചെറിയ ചെറിയ വീടുകളിലും ഒക്കെ പോയി ചെറിയ ചെറിയ പശുക്കളെ ന്യായമായിട്ടുള്ള വിലയ്ക്ക് വാങ്ങിക്കൊടുക്കുന്ന ഒരു ബ്രോക്കറാണ് ഇത്.
അതെ, ഇത് ഇത് വീട്ടിലെ പയ്യകളാണ്, ഇത് വീട്ടിലെ പയ്യാണ്.
ആ വീ ആ
അല്ലാണ്ട് വേറെ എവിടുത്തെ നമ്മളെ ഫാമിലത്തെ ഗീമിലത്തെ പയ്യകളല്ല.
വന്ന പശു ഒന്നുമല്ല.
ഇത് ഇത് നമ്മൾക്ക് എങ്ങനെ വന്നു കഴിഞ്ഞ് നിങ്ങൾ ഞാൻ വില പറയുന്നില്ല.
ആ ഹാ
വില എന്ന് പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ വിലയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും.
ശരി ശരി ശരി. ആ ഇതൊന്നും അച്ചിൽ വാർക്കുന്ന സാധനമല്ല.
അപ്പം അവർക്ക് അല്ല.
അപ്പോൾ ഒരു വില പറഞ്ഞാനായിട്ട്, അതായത് പലപ്പോഴും പല നിൽക്കുന്ന പശുക്കൾ പല വിലയുള്ളതായിരിക്കും.
അതെ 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 ഇതിപ്പോൾ ഇതിപ്പോൾ ചെനപ്പയ്യാണ്.
ചിലപ്പോൾ ഈ വീഡിയോ നമ്മൾ ഈ വീഡിയോ നമ്മളിത് എടുത്തിട്ട് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ രണ്ട് ദിവസം കഴിയുമായിരിക്കും, അപ്പോഴത്തേക്ക് ഈ പശുക്കൾ കച്ചവടമായിട്ടുണ്ടാവും.
ആ അതെ, അത് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ ചേട്ടാ, എത്ര കൊല്ലമായിട്ട് ഈ പശു കച്ചവട മേഖലയിലുണ്ട്?
ഞാനിതിപ്പോൾ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞ ഒരു ഇരുപത് കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ട് പരി പരിപാടി തുടങ്ങിയിട്ട്.
ഈ പശു പരിപാടി തുടങ്ങിയിട്ട്?
ഇരുപതിന് ലോക്കൽ കച്ചവടം, ലോക്കൽ കച്ചവടം.
ലോക്കൽ ലോക്കൽ കച്ചവടം ലോക്കൽ കച്ചവടം
ഇപ്പോൾ ഈ ഓൺലൈനിൽ വന്നത് ഇപ്പോൾ ഇപ്പോൾ വന്നാണ്, ഈ അടുത്ത കാലത്താണ് വന്നത്.
ആ ഈ അടുത്ത കാലത്തായിട്ടാണ് ഈ പരിപാടികളിൽ
ഈ ഈ പരിപാടി അടുത്ത കാലത്താണ് ഇപ്പോൾ ഞാൻ വന്നത്.
നമുക്ക് മാറ്റം വരണ്ടേ അല്ലേ?
ആ നമുക്ക് അത് പറഞ്ഞു കഴിഞ്ഞ് പറയാം, എനിക്കൊരാളെ ചതിക്കുക, ഒരാളിന് ഒരു ഇതാക്കില്ല. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ വരിക, എൻ്റെ സുഹൃത്തുക്കൾ വരിക, അവർക്ക് ഇഷ്ടപ്പെട്ട പോലെയുള്ള പയ്യകൾ ഞാൻ മേടിച്ചു തരാം, മേടിച്ചു തരാൻ പറ്റും.
മേടിച്ചു തരാൻ പറ്റും. ഇത് ഇതിപ്പോൾ എങ്ങനെ എങ്ങനെ ഏത് റേഞ്ചിലുള്ള പശുവാണ്?
ഇത് ഇത് ചെനപ്പയ്യാണത്, ഇത് ചെനപ്പയ്യാണ്.
ചെനപ്പയ്യാണ് ഇത്? കടിഞ്ഞൂലാണോ അതോ രണ്ടാമത്തെ പേർ?
അല്ലേ രണ്ടാം പേർ പയ്യാണ്, രണ്ടാം പേർ.
രണ്ടാം പേർ പയ്യാണ്.
ഇത് ഇത് പറ്റ പയ്യാണ്, ഇത് കറവുള്ള പയ്യാണ്, ഇത് കറവുള്ളതാണ്.
ഓഹോ, ഇത് ആ ഹാ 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 ഇത് കറവുള്ള പശുവാണോ?
ആ ഇത് കറവുള്ള പയ്യാണ്.
ഓക്കെ, ഇതൊക്കെ എത്ര പാലുണ്ടോ ഉള്ള പശു?
ഇത് രണ്ട് നേരം കൂടി ഒരു ഒരു പതിനെട്ട് ലിറ്റർ പാല് കിട്ടും.
രണ്ട് നേരം കൂടെ പതിനെട്ട്.
പതിനെട്ട്, ഞാൻ കൂടുതൽ പറഞ്ഞില്ല.
ഇവന ഇതാണല്ലോ
ഇത് എന്ന് പറഞ്ഞാൽ അത് ഇത് എങ്ങനെ പോയാലും ഇരുപതിൻ്റെ അടുത്ത് പാല് കിട്ടും രണ്ട് നേരം കൂടി.
കിട്ടും രണ്ട് നേരം കൂടെ.
ആ ഇപ്പം പറ്റിട്ടില്ല, ചെനപ്പയ്യാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആണ് ഇത്
അത് അതും അത് അതും മറ്റേ കടിഞ്ഞിൽ പയ്യാണത്, കടിഞ്ഞിലാണ്.
കടിഞ്ഞൂലാണല്ലേ? ഓക്കെ. ഇതെല്ലാം ജേഴ്സി ജേഴ്സി ക്രോസ് പശുക്കളാണ് കൂടുതൽ.
ജേഴ്സി ക്രോസ് ഉണ്ട്, എച്ച് എഫ് ഉണ്ട്, ഏത് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ ലെവലാണ്.
അതിൽ ഇപ്പം
പിന്നെ ഒന്ന് ഒന്നും കൂടി ഞാൻ പറയാം സുഹൃത്തുക്കളെ, പിന്നെ നമ്മുടെ കയ്യിൽ മുപ്പത്തഞ്ച് തൊട്ടിട്ട് തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ വരെയുള്ള പയ്യകൾ നമ്മുടെ കയ്യിലുണ്ട്.
അതെ, ഞാൻ വേറെ സംശയം ചോട്ടെ.
ആ ആ
അപ്പോൾ ഈ ഇനി ഈ ചേട്ടൻ്റെ കൈവശം ഇവിടെ പശുക്കളില്ല, തമിഴ്നാട്ടിലൊക്കെ പോയി പശുവിനെ എടുത്തു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ എടുത്തു കൊടുക്കാം.
പൊള്ളാച്ചിയിൽ?
തമിഴ്നാട് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സുഹൃത്തുക്കൾ വരുമ്പോൾ അവർക്ക് എവിടെ വേണം, പാലക്കാട് ജില്ലയിലുള്ള പയ്യകൾ വേണം പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലുള്ള പയ്യകളിനെ എടുത്തു കൊടുക്കാം. അല്ല തമിഴ്നാട് പയ്യാണ് വരണം പറഞ്ഞാൽ തമിഴ്നാട് പയ്യകളിനെ ഞാൻ എടുത്തു കൊടുക്കാം. എവിടെ നിന്ന് വേണമെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കാൻ തയ്യാറാണ്.
അതെ, അപ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടും പശുക്കളെ.
ആ ആ
അതായത് എനിക്ക് ഏറ്റവും കൗതുകകരമായിട്ട് തോന്നി ഇങ്ങനെ മേഞ്ഞ് നടന്ന് തിന്നുന്ന പശുക്കളെ കണ്ട് നമുക്ക് മേടിക്കാൻ പറ്റും.
അതല്ല അതല്ല ഒരുപാട് സുഹൃത്തുക്കൾ അല്ല ഒരു ഇത് ഇത് നമ്മൾ മേയുന്ന പയ്യകളിനെ നമ്മൾ മേടിക്കാറുള്ളൂ. ഇങ്ങനെയുള്ള പയ്യകളിൽ അതായത് ഒരുപാട് ഇപ്പോൾ അതായത് ബുദ്ധിമുട്ട് പലവർക്കും പല ബുദ്ധിമുട്ടാണ്.
ശരി ശരി.
ചിലവർ ചങ്ങലകളൊക്കെ പണയം വെച്ചിട്ട് വരുന്നവരുണ്ട്, സുഹൃത്തുക്കളുണ്ട്.
ആ ആ ആ
ഏഹ് അവർക്ക് എന്താ പറയുക, അവർക്ക് ഇത് ഒരു വൈറ്റ് ഇതിന്
അതെ, നമ്മൾ കൊണ്ട് എന്ന് ചിലപ്പോൾ എരുത്തിൽ കെട്ടി ഈറ്റുമ്പോഴത്തേക്കും ചിലപ്പോൾ തിന്നെന്ന് വരത്തില്ല.
ആ അതാ പറയണത്.
അപ്പോൾ ഇങ്ങനെയുള്ള പശുക്കളെ മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ പറമ്പിൽ കെട്ടിയാൽ മതി.
ആ എവിടെ എവിടെ വേണമെങ്കിൽ കേട്ടാ, എവിടെ വേണമെങ്കിൽ കേട്ടാ.
എല്ലാ സാധനം അതാണ് നോക്കേണ്ടതാണ്. വള്ളി ചില പശുക്കളൊന്നും ഈ ടൈപ്പ് വള്ളിയൊന്നും കഴിക്കത്തില്ല, അത് അതുവരെ കഴിച്ചു തിന്നുന്നു.
അതാ പൈക്കുട്ടികളുണ്ട്,
അല്ല എല്ലാ ആ പൈക്കുട്ടികളുണ്ട്.
പൈക്കുട്ടികളുണ്ട്, അതേപോലെ പൈക്കുട്ടികളുണ്ട്. ഓ നമ്മുടെ അറിവിൽ പൈക്കുട്ടികളുമുണ്ട്.
ആ നല്ല കിടാവ്, നല്ല ജേഴ്സി ജേഴ്സി ക്രോസ് കിടാക്കളൊക്കെ ഉണ്ട്.
ആ ജേഴ്സിക്കുട്ടി നല്ല നല്ല പൈക്കുട്ടികൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ എല്ലാ സമയത്തും കിട്ടില്ല, എന്നാലും നമ്മൾക്ക് മാക്സിമം നോക്കാം.
ആ ഹാ ഹാ കുട്ടികളെ വേണമെങ്കിലും നേരത്തെ പറഞ്ഞിരുന്ന അറേഞ്ച് ചെയ്ത് നേരത്തെ
അതെ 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 അതെ. പിന്നെ സുഹൃത്തുക്കളെ വേറെ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ കൊള്ളം വന്ന ചന്തയുണ്ട്. ഞാൻ ചന്തയിൽ പോയിട്ട് നിങ്ങൾക്ക് ചന്തയിൽ നിന്ന് വേണം പറഞ്ഞാൽ കൊള്ളം വന്ന ചന്തയിൽ നിന്ന് ഞാൻ എടുത്തു തരുന്നതായിരിക്കും.
ഓ ആ ചന്തയിൽ നിന്ന് പശുവിന് മേടിച്ചു കൊടുക്കും.
ഓ പശു എല്ലാ എന്ത് വേണമെങ്കിലും, കൂളം കുട്ടികളോ പോത്തുകുട്ടികളോ എന്ത് വേണമെങ്കിലും ഞാൻ ചന്തയിൽ നിന്നും മേടിച്ചു തരാം.
കുഴൽമന്ദം ചന്തയിൽ നിന്ന്. കുഴൽമന്ദം ചന്ത ചേട്ടൻ്റെ വീടിനടുത്തും എത്ര ദൂരം ഉണ്ടാവും ഇപ്പോൾ?
കൊള്ളമ്മൻ ചന്തയിൽ നിന്ന്. അവിടുന്ന് എൻ്റെ വീട്ടിൻ്റെ അവിടുന്ന് മറ്റേ ഒരു ഇരുപത് കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ചന്തയിൽ അത്യാവശ്യം പരിചയമൊക്കെ ഉണ്ട്.
ഓ
ആ അപ്പോൾ ഈ ഇരുപത് കൊല്ലമായിട്ട് പശു വളർത്തുന്ന പശു കച്ചവടം ചെയ്യുന്ന പറയുമ്പോൾ ചന്തയിൽ അത്യാവശ്യം കോൺടാക്ട് കാണുമല്ലോ.
അതെ,
അപ്പോൾ ചന്തയിൽ നിന്ന് മേടിച്ചു തരും.
ചന്തയിൽ നിന്ന് മേടിച്ചു തരാം. അപ്പോൾ ചിലവർ മിക്കവാറും മറ്റേ സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്, ചന്തയിൽ പോകാറുണ്ടോ, ചന്തയിൽ നിന്ന് മേടിച്ചു തരാറുണ്ടോ എന്ന് പറയുന്നത്.
അപ്പോൾ ആ ആ ആ
ഇതുണ്ടല്ലേ നമ്മുടെ വരയ്ക്കിന് കണ്ടില്ലേ, നമ്മുടെ മേലെ കടന്നിട്ട് വരയ്ക്കാണ്, അത്രയും സ്നേഹമാണിത്.
ആ അത് അത്ര. അപ്പോൾ ചന്തേന്ന് പശുവിനെ വേണേലും അല്ലെങ്കിൽ പോത്ത്, എരുമ, കന്നുകുട്ടികൾ എന്ത് വേണം, കാളക്കുട്ടികൾ എന്തേലും വേണമെന്നുണ്ടെങ്കിലും മേടിച്ചു തരാം.
ആ എന്ത് വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം. ഓ.
ഓക്കെ ഓക്കെ ഏട്ടാ.